മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ തൊടുപുഴ നഗരസഭാ ഭരണം എൽ ഡി എഫ് നിലനിർത്തി. സി പി എമ്മിലെ സബിന ബിഞ്ചു നഗരസഭാ അധ്യക്ഷയായി. ചെയർമാൻ സ്ഥാനാർത്ഥിയെ ചൊല്ലി കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയുമുണ്ടായി.
കൈക്കൂലി കേസിൽ പ്രതിയായ മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതോടെയാണ് തൊടുപുഴ നഗരസഭയിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ യു ഡി എഫിൽ തീരുമാനമാകാതെ വന്നതോടെ കോൺഗ്രസും ലീഗും വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തി. ആദ്യ റൗണ്ടിൽ ലീഗ് സ്ഥാനാർത്ഥി എം എ കരീമിന് ആറ് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ഇതോടെ കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ പരസ്യമായി വെല്ലുവിളിയും ഉന്തും തള്ളുമുണ്ടായി. മൂന്നാം റൗണ്ടിൽ അഞ്ച് ലീഗ് അംഗങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തതോടെയാണ് സബീന ബിഞ്ചു പതിനാല് വോട്ടുകൾ നേടി നഗരസഭാ അധ്യക്ഷയായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ദീപക് പത്ത് വോട്ടുകൾ നേടി. അതേസമയം സി പി എമ്മിന് വോട്ട് ചെയ്ത ലീഗ് അംഗങ്ങൾ രാജിവെക്കണമെന്ന് D C C president C P Mathew ആവശ്യപ്പെട്ടു.
ഇവിടെ പ്രാദേശികമായി ഉണ്ടായിട്ടുള്ള ലീഗിനകത്തുണ്ടായിട്ടുള്ള വിഷയങ്ങൾ അവർക്ക് ഒത്തുതീർപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഹിമാലയ മലയുടെ മുകളിൽ കയറി നിൽക്കുന്ന നിലയിലാണ് അവരുടെ പാർട്ടിക്കുള്ളിലുള്ള അന്തരീക്ഷം. അത് ഒന്നിപ്പിക്കാൻ വേണ്ടി കാണിച്ച കുറുക്ക് വഴിയാണ്, ചതിവിലൂടെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ചെയർമാനാക്കാൻ മുസ്ലിം ലീഗ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ജനാധിപത്യ മര്യാദ ഉണ്ടെങ്കിൽ അവര് ആ, കൗൺസിലർമാർ രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ തയ്യാറാവണം.
നേരത്തെ പന്ത്രണ്ട് അംഗങ്ങളുള്ള യു ഡി എഫിൽ കോൺഗ്രസിന് ആറ്, ലീഗിന് ആറ് എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. കോൺഗ്രസ് മുന്നണി മര്യാദ ലംഘിച്ചെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. ഇതോടെ തൊടുപുഴ നഗരസഭയിൽ യു ഡി എഫിന്റെ നില പരുങ്ങലിലായി. Amrita news.